വാപ്പയും ഉമ്മയും വിവാഹം കഴിഞ്ഞിട്ട് ഏറെ നാളാവാത്ത ഒരു എട്ട് കൊല്ലം മാത്രം പഴക്കമുള്ള ഒരു ദാമ്പത്യത്തിൽ അഞ്ചു വയസ്സായ ഒരു പെൺകുട്ടി മാത്രമേ അവർക്കുള്ളൂ. അവർ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും അവളുടെ ഉമ്മയുടെ വീട്ടിലേക്ക് പോരുന്ന വഴിയിൽ കാറിൽ വെച്ചുകൊണ്ട് ആ പെൺകുട്ടി ഉപ്പയുടെയും ഉമ്മയുടെയും സംസാരം കേൾക്കുന്നു. സംസാരം കേൾക്കുമ്പോൾ ഉമ്മ കരയാണ്. വാപ്പ ചീത്ത പറയുമ്പോൾ കരയുന്ന ഉമ്മയുടെ കണ്ണീര് കാണുമ്പോൾ എന്തിനാണ് ഈ വാപ്പ ഉമ്മയെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്ന് ആ അഞ്ചു വയസ്സായ പെൺകുട്ടി ആലോചിക്കുന്നുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ സുഹൃത്തുക്കളെ? അത് നമ്മൾ പരസ്പരം വഴക്കടിക്കുമ്പോൾ ആ പിഞ്ചു മനസ്സുകളിൽ ഏൽക്കുന്ന മുറിവ് അവരെന്ത് ചിന്തിക്കുന്നുണ്ട്? ഈ തല്ലുകൂടാൻ എന്തിനാണ് ഒരു വിവാഹം, തല്ലുകൂടാൻ എന്തിനാണ് ഒരു ദാമ്പത്യം എന്ന് നമ്മുടെ മക്കൾ ചോദിക്കുന്നു. അതുകൊണ്ട് ബോധവൽക്കരണങ്ങളെ കൊണ്ടോ ക്യാമ്പുകളെ കൊണ്ടോ കൗൺസിലിങ്ങുകളെ കൊണ്ടോ നമ്മുടെ പെൺമക്കൾക്ക് വിവാഹത്തിനുള്ള ആഗ്രഹം ജനിപ്പിക്കാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ അത് ഒരു പരിധിവരെ സാധ്യമായേക്കാം. പക്ഷേ അതിനപ്പുറത്തേക്ക് വിവാഹത്തിന് ആഗ്രഹം തോന്നിപ്പിക്കുന്ന ഒരു വൈവാഹിക ജീവിതം, ഒരു കുടുംബ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. നമുക്ക് ഈ ഫാമിലി കോൺഫറൻസിന് ശേഷം നമ്മുടെ മക്കളോടൊപ്പം തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വാപ്പയെ പോലെ ഉമ്മയെ പോലെ ഒരു വിവാഹ ജീവിതത്തിന് ആഗ്രഹിത്തക്ക വിധത്തിലുള്ള സംഭാഷണങ്ങൾ ഉണ്ടാകട്ടെ, സന്തോഷങ്ങൾ ഉണ്ടാവട്ടെ, ഒരു പുതിയ കുടുംബ ജീവിതം ഉണ്ടാകട്ടെ. സുഹൃത്തുക്കളെ, അതിനെ ഫാമിലി കോൺഫറൻസ്. നമ്മൾ അതിന് സന്നദ്ധമായില്ലെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്ന വലിയ ദുരന്തമാണെന്ന തിരിച്ചറിവ് കൊണ്ടാണ് നാടൊട്ടുക്കും ഏതെങ്കിലും ഒരു ഫാമിലി കോൺഫറൻസിൽ എല്ലാവരും പങ്കെടുത്തിരിക്കണമെന്ന നിർബന്ധം ഇസ്ലാം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഉണ്ടായത്.
ആ പ്രതികളെങ്ങാനും പിടിക്കപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഇന്നും ആ ഇന്നോവയിൽ മാഷാ അല്ലാ എന്നൊരു സ്റ്റിക്കർ ഉണ്ട്, അതുകൊണ്ട് ഇത് ഇസ്ലാമിക ഭീകരവാദികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ മാഷാ അല്ലാ എന്ന ആ വാചകമടക്കം നെഗറ്റീവ് ഷെയ്ഡിൽ നിൽക്കുമായിരുന്നു. അള്ളാഹുവിന്റെ കൃപ കൊണ്ട്, തൗഫീഖ് കൊണ്ട് ആ പ്രതികൾ വെളിച്ചത്ത് വന്നു. അതുകൊണ്ട് മുസ്ലിം സമുദായം അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങൾ വന്നിട്ടുള്ള കാഫിർ സ്ക്രീൻഷോട്ട്, അല്ലെ? ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോ മുസ്ലിങ്ങൾ പറയാണ്, കണ്ടോ ആ കാഫിറായ സ്ത്രീക്ക് വോട്ട് ചെയ്യേണ്ടതില്ല, നിസ്കരിക്കുന്ന ദീനി യുവാവിന് വോട്ട് ചെയ്യൂ. ഇങ്ങനെ ചിന്തിക്കുന്നവരാണ് മുസ്ലിങ്ങൾ എന്ന് ആളുകളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന ഒരു രീതി. ഒന്നാലോചിച്ചൊക്കെ, എന്ത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണെങ്കിലും ഇതൊക്കെ ചെയ്തു കൂട്ടുന്നവർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇലക്ഷനുകൾ വന്നു പോകും, ഇലക്ഷനുകൾ കഴിഞ്ഞു പോകും. അത് കഴിഞ്ഞാലും നമുക്ക് സ്വസ്ഥമായി ഈ നാട്ടിൽ ജീവിക്കേണ്ടതുണ്ട്. അതിനെ തുരങ്കം വെക്കുന്ന രൂപത്തിലുള്ള ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ആരായാലും അവരുടെ അജണ്ടകൾ ഇവിടേക്ക് പുറത്തു വരേണ്ടതുണ്ട്, യാതൊരു സംശയമില്ല.
ഒരു പ്രവാസിയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ മനുഷ്യൻ എന്തിനാണ് ഈ ഭൂമിയിൽ ജീവിച്ചത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചോ? നാൽപ്പത്തിരണ്ട് കൊല്ലമായി വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടു. നാൽപ്പത്തിരണ്ട് കൊല്ലം. അയാൾ എന്നോട് പറഞ്ഞു, സാറേ ഞാൻ പെങ്ങന്മാരെ കെട്ടിക്കാൻ വേണ്ടി മൂന്ന് കൊല്ലത്തേക്ക് ഗൾഫിക്ക് വന്നതാ. അപ്പൊ അയാളുടെ മനസ്സിലുണ്ടായിരുന്നത് മൂന്ന് കൊല്ലം ഗൾഫിൽ വരിക, ജോലി ചെയ്യുക, പെങ്ങന്മാരെ കല്യാണം കഴിക്കുക, തിരിച്ചു വരിക. പെങ്ങന്മാരെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് അടുത്ത അസൈൻമെന്റുകൾ ഇങ്ങനെ കിട്ടി തുടങ്ങി.
അയാൾക്ക് ഗൾഫിൽ നിന്ന് പോരാൻ കഴിഞ്ഞില്ല. താടിയും മുടിയും നരച്ച് ഇപ്പോഴും ഒരു ഷോപ്പിൽ ജോലി ചെയ്യുന്ന ആ മനുഷ്യനോട് പറയാം, നാൽപ്പത്തിരണ്ട് കൊല്ലം ഞാൻ വിജയകരമായി പൂർത്തിയാക്കി. ഒരു കൊല്ലത്തിൽ ഇരുപത്തിയെട്ട് ദിവസമാണ് ആ മനുഷ്യന്റെ ലീവ്. ഒരു വർഷം ഇരുപത്തിയെട്ട് ദിവസം. വർഷത്തിൽ അയാൾ വീട്ടിൽ പോകാറില്ല. മക്കളുടെ കല്യാണം, പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ രണ്ട് വർഷത്തെ ലീവ് ചേർത്ത് വെച്ചിട്ടാണ് അയാൾ ചിലപ്പോൾ വീട്ടിലേക്ക് പോവുക. നിങ്ങൾ നോക്കൂ, അയാൾ ഭാര്യന്റെ കൂടെ ജീവിച്ചത്, മക്കളുടെ കൂടെ ജീവിച്ച എത്ര കാലം ഉണ്ടാവും നിങ്ങൾ കൂട്ടി നോക്ക്.
പ്രായമായ ഉമ്മക്കും ഉപ്പക്കും ഒരു തോന്നലാണ് പലപ്പോഴും വരാറുള്ളത്. എന്റെ മക്കളൊക്കെ വളർന്ന് വലുതായി, അവരുടേതായ ശേഷിയിലെത്തി, അവരുടേതായ താല്പര്യങ്ങളും കാര്യങ്ങളും സ്വന്തമായി നടത്താനുള്ള ഒരു ഘട്ടമായപ്പോൾ ഈ ഉപ്പ അവന് വേണ്ടാത്തവനായി, ഈ ഉമ്മ ഇപ്പോൾ അവന് കണ്ടെടുത്താൽ കണ്ണെടുത്താൽ കാണാൻ പറ്റാത്തവനായി, ഒരു മുശാവറയും ഒരു കാര്യത്തിലും ഇല്ലാതെയായി. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധമായ ഗ്രന്ഥം നിങ്ങൾ തണലിട്ട് കൊടുക്കണം എന്ന് പറയുന്ന ഒന്നാമത്തെ വിഭാഗം നമ്മുടെ മാതാപിതാക്കളാണ്. നമ്മൾ എത്ര ഉന്നതരാവട്ടെ, എത്ര ബുദ്ധിശക്തിയുള്ളവരാവട്ടെ, എത്ര വലിയ ഉന്നതങ്ങളിൽ വിരാജിക്കുന്നവരായിരുന്നാലും പ്രായമായ മാതാപിതാക്കൾ ഓർമ്മയുള്ളവരായി നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഏതൊരു കാര്യവും നീ അവരോടൊന്ന് മുശാവറ നടത്ത്. ഉപ്പാ എന്ന് സ്നേഹത്തോടെ വിളിക്ക്, ഉമ്മാ എന്ന് സ്നേഹത്തോടെ വിളിക്ക്. ആ വിളിക്ക് കാത്തിരിക്കുകയാണ് നമ്മുടെ പതിനായിരങ്ങളും ലക്ഷങ്ങളും. അവർക്ക് വേണ്ട ഉമ്മാ എന്ന സ്നേഹത്തോടെ ഒരു വിളി, എന്റെ ഉപ്പാ എന്ന സ്നേഹത്തോടെ ഒരു വിളി. ആ വിളിക്ക് കാത്തിരിക്കുന്ന പതിനായിരക്കണക്കിന് രക്ഷിതാക്കൾ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. അവരുടെ മനസ്സുകൾ നോവിച്ചു പോകരുത്.